Vadakara മണ്ഡലത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ CPM ഉന്നയിച്ചത് എന്തായിരുന്നു? ഈ വർഗീയ പ്രീണനം നടത്തുന്നു, വർഗീയ പ്രചാരണം നടത്തുന്നു എന്ന പേരിൽ ഷാഫി പറമ്പിലിനെതിരെ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കുഞ്ഞിക്കണ്ണൻ മാഷൊക്കെ അത് പറയുന്നത്, ആ കാഫിർ സ്ക്രീൻഷോട്ടുമായി സ്ഥാനാർത്ഥി ഉൾപ്പെടെ അത് ഷെയർ ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ അത് വ്യാജമാണെന്ന് തെളിഞ്ഞ് ഈ പിണറായി വിജയന്റെ പോലീസിന് എന്തുകൊണ്ടാണ് അത്, ആരാണ് അത് സൃഷ്ടിച്ചതെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിയാത്തത്? സത്യത്തിൽ സന്ദീപ് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ സംഗതി പിരിച്ചുവിടേണ്ടത്.
ഇവിടെ ന്യൂനപക്ഷ പ്രീണനവും ഫേക്ക് ന്യൂസും ഇതെല്ലാം രണ്ടു കൂട്ടരും വ്യാപകമായി പ്രചരിപ്പിച്ചിട്ടുണ്ട്. നോക്കൂ, ഇപ്പൊ കേരളത്തിലെ പ്രബലമായിട്ടുള്ള രണ്ട് സഭകൾ ഇന്നലെ വന്ന് പറഞ്ഞത് എന്താണ്? നിങ്ങളടക്കമുള്ള മാധ്യമങ്ങളും കേരളത്തിലെ ഇടതു വലതുപക്ഷവും ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇവിടെ ആവർത്തിച്ച് ചെണ്ട കൊട്ടി പറഞ്ഞിരുന്നൊരു വാക്കുണ്ടല്ലോ, മണിപ്പൂർ മണിപ്പൂർ. ഈ മണിപ്പൂരിൽ നടന്നത് ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള കലാപമായിരുന്നു, അവിടെ ഹിന്ദു ക്രിസ്ത്യൻ കലാപം നടന്നിട്ടില്ല എന്ന് ഇന്ന് ഈ 2 ദിവസം മുമ്പാണ് കേരളത്തിലെ രണ്ട് സഭകൾ തുറന്നു പറയാൻ തയ്യാറായിട്ടുള്ളത്. ഞങ്ങൾക്ക് സന്തോഷം ഉണ്ടാക്കാര്യത്തിൽ ഇപ്പോഴെങ്കിലും അവിടെ നടന്നൊരു വർഗീയ കലാപമല്ല, അവിടെ നടന്നൊരു ഗോത്ര കലാപമായിരുന്നു.
പക്ഷേ മണിപ്പൂരിലെ 2 സീറ്റിലും കോൺഗ്രസ് ജയിച്ചു.
അതിന് പശ്ചാത്തലമുണ്ട്. അല്ല, അവിടെ പശ്ചാത്തലമുണ്ട്, കലാപം നടന്നിട്ടുണ്ട്, അവിടെ വലിയൊരു കലാപം ഉണ്ടായിട്ട് അത് പക്ഷെ ഒരിക്കലും ഇവിടെ പ്രചരിപ്പിച്ചതുപോലെ ഒരു ഹിന്ദു ക്രിസ്ത്യൻ കലാപം നടന്നിട്ടില്ല. മതത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് സഭകൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്.
ഈ കേരളത്തിലെ സഭകൾ പറയുന്ന അഭിപ്രായം അങ്ങനെ ആധികാരികമായി എടുക്കാൻ കഴിയില്ല.
ഇപ്പോഴാണ് ഞങ്ങൾ വിൻഡിക്കേറ്റ് ചെയ്യപ്പെട്ടത്.
അവിടെ നടന്ന സ്വതന്ത്രമായ പല അന്വേഷണങ്ങളും അതിന് വർഗീയമായ ചേരിതിരിവുകൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കണ്ടെത്തിയത്.
ഞങ്ങൾ
കേരളത്തിലെ സഭകൾ, അതും പ്രത്യേകിച്ച് കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യൻ സഭകൾ പലപ്പോഴും ദേശീയ തലത്തിലൊക്കെ പറയുന്ന അഭിപ്രായങ്ങൾ,
ഏത് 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 ഏത്
ദേശീയ തലത്തിൽ പറയുന്ന അഭിപ്രായങ്ങൾ ഒന്നും അങ്ങനെ നിഷ്പക്ഷം നിഷ്കളങ്കവുമാണെന്നൊന്നും സമ്മതിക്കാൻ കഴിയില്ല സന്ദീപ്.
അബ്ജോദ്, ഏത് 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 അന്വേഷണം ഒന്ന് പറയാവോ? ഏത് അന്വേഷണം? അല്ല അല്ല അബ്ജോദ് പറഞ്ഞ, അല്ല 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 ഒരു സെക്കൻഡ്, അബ്ജോദ് ഇപ്പൊ പറഞ്ഞ അന്വേഷണ റിപ്പോർട്ട് ഏതാന്ന് പറയാവോ?
ഞാൻ സന്ദീപിന് അയച്ചു തരാം. ഡോക്യുമെന്ററികളാണ്, അത് തിരഞ്ഞെടുക്കാൻ സമയം വേണ്ടി വരും.
അബ്ജോദ് വിശ്വസിക്കുന്ന അബ്ജോദ്, അങ്ങനെ ഒരു അന്വേഷണ റിപ്പോർട്ടും അതൊരു ഹിന്ദു ക്രിസ്ത്യൻ കലാപമാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. യാഥാർത്ഥ്യ ബോധത്തോടുകൂടി അവിടെ റിപ്പോർട്ട് ചെയ്ത മുഴുവൻ ആളുകളും, നിങ്ങളുടെ മാധ്യമ സ്ഥാപനം അങ്ങോട്ട് ആളെ വിട്ടിട്ടുണ്ടെങ്കിൽ അവർക്കും അത് പരിശോധിച്ചാൽ മനസ്സിലാകും, അവിടെ ഒരു തരത്തിലുള്ള മതപരമായ കലാപം ഉണ്ടായിട്ട് അത് ഗോത്രവർഗ കലാപമായിരുന്നു. മൈത്തൈ കുക്കി എന്ന് പറയുന്ന രണ്ട് ഗോത്ര വംശങ്ങൾ തമ്മിലുള്ള വംശീയമായ വൈരത്തിന്റെ പേരിൽ അവിടെ കോടതി വിധിയുടെ ഭാഗമായി നടന്ന കലാപമായിരുന്നു. എല്ലാവർക്കും അറിയുന്നതാണ്. വീണ്ടും വീണ്ടും കള്ളം ആവർത്തിക്കരുത്. ഈ തെരഞ്ഞെടുപ്പിന് ശേഷമെങ്കിലും രണ്ട് സഭകൾ ഇക്കാര്യം തുറന്നു പറയാൻ തയ്യാറായത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ ഇവർ പറയുന്ന തെറ്റായ കാര്യങ്ങൾ ഇവർ യാഥാർത്ഥ്യബോധത്തോടെ ഈ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നില്ല. എങ്ങനെ BJPക്ക് വോട്ട് വർദ്ധിച്ചു എന്ന് പറയണ്ടേ? ഇപ്പൊ കുഞ്ഞിക്കണ്ണൻ പറയുന്നത് 10 വർഷമായി കാലമായി നരേന്ദ്രമോദിക്കെതിരായി, BJPക്കെതിരായി, RSSനെതിരായി പ്രചണ്ഡമായ പ്രചരണം കേരളത്തിൽ സംഘടിപ്പിക്കുന്ന ഇടതുപക്ഷ എന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പ്രചരണം പൊട്ടി പാളീസായി എന്നല്ലേ നിങ്ങൾ സമ്മതിക്കേണ്ടത്? നിങ്ങൾ പറയുന്ന പ്രചരണം കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല. ജനങ്ങൾ BJPക്കൊപ്പം നിൽക്കാൻ തയ്യാറായി, വിജയിപ്പിക്കാൻ തയ്യാറായി. ഇത് കേരളമാണ്, ഇത് കേരളമാണ്, ഇവിടെ താമര വിരിയില്ല എന്ന് 100 വട്ടം ഇതാ ഞങ്ങൾ അക്കൗണ്ട് പൊട്ടിച്ചു, അക്കൗണ്ട് പൊട്ടിച്ചു. എന്തൊക്കെ ആക്ഷേപമാണ് സർ ഈ ജനാധിപത്യത്തിന് പോലും വില കൽപ്പിക്കാൻ നിങ്ങൾ നടത്തിയത്. അവിടെ ഞങ്ങൾ ജയിച്ചു വന്നില്ലേ? ജയിച്ചു വരിക മാത്രമല്ല, ആറ്റിങ്ങലും ആലപ്പുഴയിലും തിരുവനന്തപുരത്ത് നേടിയ മുന്നേറ്റം നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾക്കത് കാണാൻ സാധിക്കാതെ പോകുന്നു? ആറ്റിങ്ങൽ മണ്ഡലത്തിൽ, നിയമസഭ മണ്ഡലത്തിൽ ഞങ്ങൾ ഒന്നാം സ്ഥാനത്താണ്. ഈ പിന്നെ ആലപ്പുഴ പോലെയുള്ള സ്ഥലങ്ങളിൽ രമേശ് ചെന്നിത്തലയുടെ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ നടത്തിയിട്ടുള്ള മുന്നേറ്റം നിങ്ങൾ കാണാതെ പോകാൻ പാടുണ്ടോ? അതുപോലെ തന്നെ കേരളത്തിലെ കരീമിക്കയുടെ സ്വന്തം ബൂത്തിൽ BJP lead ചെയ്യുന്നു കോഴിക്കോട്. ഞങ്ങൾ മൂന്നാം സ്ഥാനത്ത് മാത്രം വന്ന സ്ഥലത്താണ് കോഴിക്കോട്. അവിടെ കരീമിക്ക എന്ന് പറഞ്ഞുകൊണ്ട് പച്ചയായ മതവർഗീയ പ്രചരണം നടത്തിയിട്ടുള്ള കോഴിക്കോട് കരീമിക്കയുടെ സ്വന്തം ബൂത്തിൽ BJP lead ചെയ്തല്ലേ? എങ്ങനെ സംഭവിച്ചു എന്നൊരു ആത്മപരിശോധന നടത്താൻ നിങ്ങൾക്ക് തയ്യാറുണ്ടോ? അവിടെയാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ വാക്കുകൾക്ക് പ്രസക്തി ഏറുന്നത്.
ശരി സന്ദീപ്, അതിനുള്ള മറുപടി KT കുഞ്ഞിക്കണ്ണൻ നൽകുമെന്ന് കരുതാം.
9 രാജ്യസഭാ എംപിമാരിൽ 5 പേർ മുസ്ലിം വിഭാഗത്തിൽ നിന്ന്. ഒരു സെക്കൻഡ്, ഒന്ന് പൂർത്തിയാക്കട്ടെ, ഒന്ന് പൂർത്തിയാക്കട്ടെ, ഒന്ന് പൂർത്തിയാക്കട്ടെ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഇടവേളയ്ക്ക് ശേഷം പൂർത്തിയാക്കിക്കോളൂ, പൂർത്തിയാക്കിക്കോളൂ.
9 രാജ്യസഭാ എംപിമാരിൽ 5 പേർ മുസ്ലിം വിഭാഗത്തിൽ നിന്ന്, 2 പേർ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന്, 2 പേർ മാത്രമാണ് ഇപ്പോൾ ഹിന്ദു നാമധാരികളായിട്ടുള്ളത്. ഇത്തവണ 3 വേക്കൻസി വന്നപ്പോൾ അതിൽ ഒരൊറ്റയാൾ പോലും ഹിന്ദു ഇല്ല. എങ്ങനെ ഭൂരിപക്ഷ സമുദായത്തിൽ നിങ്ങൾ ഈ ഇത് പറയും സാമുദായികമായിട്ടുള്ള സന്തുലനം വേണമെന്നൊക്കെ കേന്ദ്രത്തിലേക്ക് നോക്കി പറയുന്നുണ്ടല്ലോ. സാമുദായിക സന്തുലനം നോക്കുമ്പോൾ കേരളത്തിലെ ഹിന്ദു ഔട്ടായിരിക്കല്ലേ, ഹിന്ദു ഭൂരിപക്ഷം ഔട്ടായിരിക്കല്ലേ? സ്വാഭാവികമായിട്ടും അവർ നിങ്ങൾക്ക് എങ്ങനെ വോട്ട് ചെയ്യാനാണ്? നിങ്ങൾ അവരെ വഞ്ചിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ ഇനി കുറെ കൂടി ഹമാസ് ഐക്യദാർഢ്യ റാലി നടത്തുക.